ഏതൊരു INTERVIEWന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴും നാം അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്ന ചില ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് പൂർണ്ണമായ ധാരണയുണ്ടാവുകയും അതിന് ഏത് രീതിയിൽ നാം ഉത്തരം നൽകണം എന്ന് മനസ്സിൽ ഉറപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. ഉദാഹരണത്തിന്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് എന്ന ഒരു ചോദ്യം മിക്കവാറും ഇൻ്റർവ്യൂവേഴ്സ് എല്ലാം ചോദിക്കുന്നതാണ്. അതിന് എത്തരത്തിൽ അല്ലെങ്കിൽ എങ്ങനെ മറുപടി കൊടുക്കാം എന്ന് നോക്കാം. ഈ കമ്പനിയുടെ റെപ്യൂട്ടേഷനും അതിൻ്റെ കമ്മിറ്റ്മെൻറ്റും എന്നെ വളരെയേറെ ആകർഷിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കഴിവുകൾ ഈ ഒരു കമ്പനിക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് പ്രൊഫഷണലി വളരാൻ, പ്രൊഫഷണലി ഗ്രോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിനാലാണ് ഞാൻ ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. ഇത്തരത്തിലായിരിക്കണം നിങ്ങൾ അത്തരം ചോദ്യങ്ങളെ നേരിടുന്നത്. സോ ഇങ്ങനെ ചോദ്യങ്ങളെ നേരിട്ടാൽ തീർച്ചയായും നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്.